ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കലും ഇതൊക്കെയാണ്. പെൺകുഞ്ഞുണ്ടായതിൻ്റെ പേരിലാണ് കൂടുതലും ഇതായിട്ട്. പിന്നെ എൻ്റെ അച്ഛനോട് പൈസയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയലും ഇതായിട്ട് ഉണ്ട് പറഞ്ഞുകൊണ്ട് വരും. ചിലവിനുള്ള പൈസ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെന്ന് പറഞ്ഞ് ഇതാ എനിക്ക് ഞാനൊരു ജോലിക്ക് പോകാൻ പറയുമ്പോൾ എന്നെ അസഭ്യം പറയലും പിന്നെ എൻ്റെ അമ്മേനെ അച്ഛനെയൊക്കെ അസഭ്യം പറയലും മറ്റും ചെയ്യലാണ് പണി. എൻ്റെ വീട്ടുകാരെല്ലാവരും മോശക്കാരായിട്ട് ഇതായി തരം താഴ്ത്തി കാണിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കൊച്ചിനെയൊക്കെ ചിലവാക്കി പൈസയുടെ കണക്കും മറ്റും ഇതെല്ലാം പറഞ്ഞ് എന്നും എന്താ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. കൊച്ചിന് ആൺകൊച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പെൺകൊച്ചാണ് ഉണ്ടായതെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉള്ള ഇതാണ്. ആൺകൊച്ചുണ്ടാവണം ആൺകൊച്ചുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഏതേരം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പക്ഷെ പെൺകൊച്ചായപ്പോൾ അവർക്ക് ഇഷ്ടമായില്ലായിരുന്നു അതൊന്നും.
കല്യാണം കഴിഞ്ഞിട്ട് പ്രശ്നം എന്തെങ്കിലും ഉണ്ടായോ, അതോ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടാണോ ഈ പ്രശ്നം?
കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഓരോരോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാനും തുടങ്ങി. കുഞ്ഞിന് പെൺകുഞ്ഞായതുകൊണ്ട് ഉള്ള കുഴപ്പങ്ങളും മറ്റും പിന്നെ അതിന് ചിലവുകൾ കൂടുതലും മറ്റുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന് ഓരോ കാര്യങ്ങൾക്കും ഇനി ചിലവ് കൂടുതലും ഇതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അച്ഛനോട് പൈസ ചോദിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാവുകയൊക്കെ ചെയ്യും. അപസ്മാരത്തിൻ്റെ ഗുളിക കഴിക്കണതാണ്. അപ്പം ആ ഗുളികയുടെ ഇതിനൊക്കെ ആയിട്ട് അച്ഛനോട് അതിന് പൈസ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഇതാവുമായിരുന്നു. അപ്പം എല്ലാത്തിനും എൻ്റെ അച്ഛനെ കുറ്റം പറയുകയും ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നിട്ട് അതിന് പക്ഷേ അച്ഛൻ്റെ പൈസ തന്നെ വേണമെന്നു പറഞ്ഞുകൊണ്ട് ഇതാവുമ്പോൾ ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അപ്പം അന്നേരം അയാൾ എന്നെ വടിയും കൊണ്ട് അടിക്കും. തലയുടെ ഇവിടെ സ്റ്റിച്ചുണ്ടായിരുന്നു. ആ സ്റ്റിച്ചിട്ട് തല ചോര ഒലിച്ച് ആശുപത്രിയിലൊക്കെ ആയിട്ട് ആയിരുന്നു. അതിൻ്റെ ബില്ലുണ്ടായിരുന്നു, അതെല്ലാം കത്തിച്ച് കളഞ്ഞു. ആശുപത്രി പോയി ചെന്നപ്പോൾ അവരോട് പറഞ്ഞു തല ഫിക്സ് വന്ന് തല കട്ടിലിൽ മുട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതായി. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. എൻ്റെ തലക്കിട്ട് ആ ഒരു കഞ്ഞി വാർക്കാനൊക്കെ ആയിട്ടൊരു കുഞ്ഞ് ഒരു വടിയുണ്ട്, തടിയൻ വടി. ആ വടിയും വെച്ച് തലയ്ക്കടിച്ചതാണ്. സ്ത്രീധനം തന്നതൊന്നും പോരായിരുന്നു, അങ്ങനെയായിരുന്നു, 15 പോരാ 20ഒക്കെ വേണമായിരുന്നു എന്നെ പോലുള്ളൊരു പെണ്ണിനെന്താവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതൊരു അടിക്കും കുത്തുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഒരു ദിവസം എന്നിട്ട് അതായപ്പോഴാണ് തലയ്ക്ക് ചോര വാർന്നിതായിരുന്നു. LF ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാഷ്വാലിറ്റിയിൽ കാണിക്കുകയൊക്കെ ചെയ്തു.
കുഞ്ഞിനെ ഉപദ്രവിച്ചായിരുന്നോ?
അത് മോളുടെ പേര് അഞ്ജന.
കുഞ്ഞിനെ ഉപദ്രവിച്ചായിരുന്നോ?
അല്ല, ഉപദ്രവിച്ചോ?
ആ കുഞ്ഞിനെ മറ്റേ പനിയൊക്കെ വന്നിട്ടിരിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ 4-5 ദിവസം കഴിഞ്ഞിട്ട് അവൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ നല്ലോണമൊക്കെ.
അവളെയും
അവൾക്ക് കുഞ്ഞിനെ ഇതായിട്ട് കുത്തി കയറ്റി ഒരു ദിവസം ചോറ് വായിലേക്ക് വെച്ചു കൊടുത്തു. കുത്തി കയറ്റി വെച്ച് കൊടുക്കുമായിരുന്നു കഴിക്കാൻ പറഞ്ഞുകൊണ്ട്. അവൾക്ക് വായ്ക്ക് രുചിയില്ലാത്തതുകൊണ്ടാണ് അവിടുത്തെ അമ്മയും പറഞ്ഞു, ഞാനും പറഞ്ഞു, എന്നിട്ടും കേട്ടില്ല. അത് കഴിക്കണം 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 എന്നും പറഞ്ഞ് അന്നേരം സങ്കടം വന്ന് ഞാൻ പറഞ്ഞു, അത് വായ്ക്ക് രുചിയില്ലാത്തതുകൊണ്ടായിരിക്കും അത് കഴിക്കാത്ത, കഞ്ഞിവെള്ളം കുടിച്ചതാന്ന് പറഞ്ഞിട്ടത് കേട്ടില്ല. മരുന്ന് കുടിക്കുമ്പോൾ ചോറ് ഇതാവണമെന്ന് പറഞ്ഞിട്ട് വായിലേക്ക് കുത്തി കയറ്റിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു.
ഈ കുഞ്ഞിനെ മർദ്ദിക്കുമായിരുന്നോ?
കുഞ്ഞിനെ.
കുഞ്ഞിനെ ഇങ്ങനെ മർദ്ദിക്കുമായിരുന്നോ? ഇങ്ങനെ ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കുക അല്ലാതെ വടി ഉപയോഗിച്ചോ അങ്ങനെ എന്തെങ്കിലും
ഉപദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്യോ?
അങ്ങനെയൊന്നുമില്ലായിരുന്നു, അത് അങ്ങനെ ചെയ്യലൊന്നുമില്ല. ഇതിൻ്റെ ഇത് പറഞ്ഞിങ്ങനെ എന്നോടിങ്ങനെ പറയും അതിൻ്റെ കാര്യത്തിൽ, ആ കൊച്ചുണ്ടായത് എൻ്റെ കുറ്റം കൊണ്ടൊക്കെയാണെന്നും പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഇതാവും.
ഉപദ്രവിക്കുമ്പോ ഭർത്താവിന്റെ അമ്മ കൂടെ ഉണ്ടായി, അവർക്കറിയായിരുന്നോ?
ആ അമ്മ ഉണ്ടാവാറുണ്ട്. അമ്മ 2-3 പ്രാവശ്യം പറഞ്ഞിട്ടും കേൾക്കില്ല. കേൾക്കാതെ നിൽക്കുമ്പോൾ അമ്മേനെയും തള്ളി താഴ്ത്തിടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യില്ല. അത്
ഇത് ഈ കുഞ്ഞുണ്ടായ ശേഷം തുടങ്ങിയതാണല്ലേ?
ആ കുഞ്ഞുണ്ടായതിന് ശേഷം ഇങ്ങനെയൊക്കെ ഓരോ മർദ്ദനങ്ങൾ ഇതൊക്കെ ആയിട്ട് അതിന് ശേഷമൊക്കെ നല്ലോണം സ്നേഹിച്ചൊക്കെയായിരുന്നു. തന്നെ കുഴപ്പമില്ല,
അതിനു മുന്നേ അല്ലേ?
ഈ
ഒരു ഇതില്ലായിരുന്നു.
ഭർത്താവ് മാത്രമാണോ ഉപദ്രവിക്കാറുള്ളത്, അതോ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, ഭർത്താവ് മാത്രമേ ഉള്ളൂ ഇതായിട്ട് ഇങ്ങനെ പറയലുള്ളൂ. ഓരോരോ എൻ്റെ അമ്മേനും അച്ഛനേയും വരെ അസഭ്യം പറയുകയൊക്കെ ചെയ്യും. എന്നെ വേശ്യാപ്പണിക്ക് പോകാനൊക്കെയാണ്, എനിക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹം പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് വേശ്യാപ്പണിക്ക് പോകണതാണ് ഇതായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് എന്നെ അസഭ്യവാക്യങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് ഇതാവും. അപ്പം അതന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആവുമ്പോൾ ആവാറുണ്ട്.
ഇദ്ദേഹം
ഓരോ പ്രാവശ്യം അടിക്കുമ്പോഴും ഞാൻ ഇനിയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് തലയിൽ ചോര വന്നതൊക്കെ വന്നപ്പോൾ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, ഇനിയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതാവും. അപ്പോൾ അത് തന്നെ ഞാൻ അന്ന് എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് പരാതി എടുത്തൊന്നുമില്ല. ഡോക്ടർമാരൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കട്ടിലിൻ്റെ തലയിൽ തല മുട്ടിയതാന്നൊക്കെ പറഞ്ഞുള്ളൂ, അല്ലാതെ ഒന്നും പറഞ്ഞില്ല.
ഈ മദ്യപിക്കുന്ന ആളായിരുന്നോ ഹസ്ബൻഡ്? മദ്യപിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മദ്യപിക്കുകയൊന്നുമില്ല, മദ്യപിക്കാറൊന്നുമില്ല.
നിങ്ങൾ ലഹരികളൊന്നും ഉപയോഗിക്കില്ല.
ഇല്ല, ലഹരിയൊന്നും ഉപയോഗിക്കില്ല.